ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടിനുള്ളിലായാലും വീടിന്റെ പുറത്തായാലും ഓരോ വസ്തുക്കൾക്കും ഓരോ സ്ഥാനം നിർണയിച്ചിട്ടുണ്ട്. ആ ഒരു സ്ഥാനത്തല്ലാതെ മറ്റൊരു സ്ഥാനത്ത് ചില വസ്തുക്കൾ വയ്ക്കുന്നത് വഴി നമുക്ക് വളരെയധികം ദോഷഫലങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പലപ്പോഴും വീടിനുള്ളിലുള്ള കാര്യങ്ങൾക്കായിരിക്കും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നത്. എന്നാൽ വീടിനുൾവശം മാത്രമല്ല, പുറംവശത്തും ഇതുപോലെ ചില ദിശകളിൽ ചില ദിക്കുകളിൽ ചില വസ്തുക്കൾ വയ്ക്കുന്നത് വഴി വളരെയധികം ദോഷങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വീടിന്റെ തെക്ക് ഭാഗത്ത് ഒരു കാരണവശാലും വരാൻ പാടില്ലാത്ത അല്ലെങ്കിൽ വയ്ക്കാൻ പാടില്ലാത്ത വസ്തുക്കളെ കുറിച്ചാണ്. നിങ്ങളിൽ ആരെങ്കിലും ഈ പറയുന്ന വസ്തുക്കൾ നിങ്ങളുടെ വീടിന്റെ തെക്കുഭാഗത്ത് സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന വസ്തുക്കൾ നിങ്ങളുടെ വീടിന്റെ തെക്ക് ഭാഗത്തുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റാനായിട്ട് ശ്രമിക്കുക. കാരണം വളരെ വളരെ ദോഷമാണ് ഈ വസ്തുക്കളൊക്കെയും വീടിന്റെ തെക്ക് വശത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ. അപ്പൊ വീഡിയോയിൽ ഏതൊക്കെ വസ്തുക്കളാണ് നമ്മൾ തെക്ക് ഭാഗത്ത് നിന്നും ഒഴിവാക്കേണ്ടത് എന്നതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. vastushastra പ്രകാരം വീടിനുള്ള അഷ്ടദിക്കുകളിൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ദിക്കാണ് തെക്ക് ദിക്ക് എന്ന് പറയുന്നത്. കാരണം തെക്ക് ദിക്ക് യമദിക്കാണ്. യമൻ അധിപനായിട്ടുള്ള ദിക്കാണ് തെക്ക്. കൂടാതെ തെക്ക് പടിഞ്ഞാറേ മൂല എന്ന് പറയുന്നത് അസുര ദിക്കുമാണ്. അതുകൊണ്ട് തന്നെ തെക്കു ഭാഗത്തിന് vastu വിൽ വളരെ വളരെ പ്രാധാന്യമുണ്ട്. വീടിന്റെ തെക്കുഭാഗത്ത് നമ്മൾ ചില വസ്തുക്കൾ സൂക്ഷിക്കുന്നത് നമുക്ക് വളരെയധികം ദോഷം ചെയ്യും. കാലന്റെ ദൃഷ്ടി പതിയാൻ ഇത് കാരണമാകും എന്നാണ് പറയുന്നത്. വീടിന്റെ തെക്ക് ഭാഗത്ത്, അത് ഉൾഭാഗത്തായാലും പുറം ഭാഗത്തായാലും നമ്മൾ വരുത്തുന്ന പിഴവുകൾ അല്ലെങ്കിൽ തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ ദുഃഖവും ദുരിതവും വിളിച്ചു വരുത്തും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ നിങ്ങളുടെ വീടിന്റെ തെക്ക് ഭാഗം ഇപ്പൊ തന്നെ ഒന്ന് നോക്കുക. ഈ പറയുന്ന ഏതെങ്കിലും വസ്തുക്കൾ നിങ്ങൾ തെക്ക് ഭാഗത്ത് സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തെക്ക് ഭാഗത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ അത് മാറ്റാനായിട്ട് ശ്രമിക്കുക. ഇതിൽ ആദ്യത്തെ വസ്തു വിറകാണ്. പല ആൾക്കാരും മഴയൊക്കെ ആവുന്ന സമയത്ത് പ്രത്യേകിച്ച് ചായ്പ് പോലുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിറക് അടുക്കി പെറുക്കി വെക്കാറുണ്ട്. ചിലര് വിറക് കൂട്ടിയിടാറുമുണ്ട്. നിങ്ങൾ എങ്ങനെയായാലും വീടിന്റെ തെക്ക് ഭാഗത്ത് ഒരു കാരണവശാലും വിറക് വയ്ക്കാനായിട്ട് പാടില്ല. ഇങ്ങനെ വീടിന്റെ തെക്ക് ഭാഗത്ത് നിങ്ങൾ വിറക് കൂട്ടി വെച്ചു കഴിഞ്ഞാൽ അത് പട്ടടയ്ക്ക് സമാനമായിട്ട് മാറും എന്നാണ് പറയുന്നത്.
നമ്മുടെ വീടിനുള്ളിൽ നിന്നും ജനലിലൂടെയോ മറ്റോ നോക്കുമ്പോൾ തെക്കു ഭാഗത്ത് ഇങ്ങനെ വിറക് കൂട്ടി വെച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ വലിയ ദോഷമാണ്. അത് നിർബന്ധമായിട്ടും മാറ്റിയിരിക്കണം. നിങ്ങൾ വീടിന്റെ ഉൾഭാഗത്താണെങ്കിലും പുറംഭാഗത്താണെങ്കിലും തെക്ക് വശത്ത് ഒരു കാരണവശാലും വിറകുകൾ കൂട്ടി വെക്കാനായിട്ട് പാടുള്ളതല്ല. അങ്ങനെ വച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ അത് മാറ്റാനായിട്ട് ശ്രമിക്കുക. വലിയ ദോഷത്തെയാണ് നിങ്ങൾ വിളിച്ചു വരുത്തുന്നത്. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വീടിന്റെ തെക്ക് കിഴക്കേ മൂലയിൽ ടാപ്പോ പൈപ്പോ വാട്ടർ ടാങ്കോ ഉണ്ടെങ്കിൽ അത് വളരെ ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. വീടിന്റെ ഉൾഭാഗത്തായാലും പുറംഭാഗത്തായാലും തെക്ക് ഭാഗത്ത് എന്നല്ല, തെക്ക് കിഴക്കേ മൂലയാണ് നോക്കേണ്ടത്. തെക്ക് ഭാഗത്ത് മറ്റ് സ്ഥലങ്ങളിൽ മധ്യഭാഗത്തോ അങ്ങനെയൊന്നും പൈപ്പ് വരുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളുമില്ല. പക്ഷെ തെക്ക് കിഴക്കേ മൂലയിൽ ഒരു കാരണവശാലും ഈ പറഞ്ഞതൊന്നും തന്നെ ഉണ്ടാവാനായിട്ട് പാടുള്ളതല്ല. നമുക്കെല്ലാവർക്കും അറിയാം, തെക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത് അഗ്നികോണാണ്. ആ ഒരു അഗ്നികോണില് നമ്മൾ ജലവുമായിട്ട് ബന്ധപ്പെട്ട ഒന്നും തന്നെ സൂക്ഷിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ സൂക്ഷിക്കുന്നത് നിങ്ങൾക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി അടുത്തത് തുളസി ചെടിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂല, കന്നിമൂല എന്നാണ് പറയുന്നത് അല്ലെ? അവിടെ നിങ്ങൾ തുളസി നട്ടു വളർത്തുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. ഇനി നട്ടു വളർത്തുന്നത് മാത്രമല്ല, ചില സമയങ്ങളിൽ മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ തുളസി ഒരുപാട് തന്നെ തന്നെ പൊടിച്ച് കിളർത്ത് വരാനായിട്ട് തുടങ്ങും. അങ്ങനെയാണെങ്കിൽ പോലും, അതായത് നിങ്ങൾ നട്ടു വളർത്തിയതല്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ തുളസി വരുന്നത് വളരെ വളരെ ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. വീടുകളിൽ തുളസി വളർത്താൻ പാടില്ലാത്ത അല്ലെങ്കിൽ തുളസിക്ക് അനുയോജ്യമല്ലാത്ത ഒരേ ഒരു സ്ഥാനം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറേ മൂലയാണ്. ഈ ഒരു സ്ഥലമൊഴിച്ച് മറ്റെവിടെയും നിങ്ങൾക്ക് തുളസി നട്ടു വളർത്താവുന്നതാണ്. അസുരദിക്കാണിത്. അസുരസ്ഥാനമായിട്ടുള്ള തെക്ക് പടിഞ്ഞാറേ മൂലയിൽ തുളസി വന്നു കഴിഞ്ഞാൽ ഗുണങ്ങൾക്ക് പകരം ദോഷങ്ങളായിരിക്കും സംഭവിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ തുളസി വളർന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറ്റി നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ന് തന്നെ രാത്രികാലങ്ങളിൽ അത് പൊരിക്കാനായിട്ട് പാടില്ല. അതിന്റെ കാലവും സമയവും നേരവും ഒക്കെ നോക്കിയതിന് ശേഷം അത് പൊരിച്ച് മാറ്റി കുഴിച്ചിടാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തത് അലമാരയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും അധ്വാനിക്കുന്നത് ധനവരവുണ്ടാവാനാണ് അല്ലെ? സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയുണ്ടാവാനാണ്. നമ്മുടെ വീട്ടിലുള്ള അലമാരയും നമുക്ക് ധനത്തെ തന്നെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. കാരണം നമ്മളെല്ലാവരും തന്നെ പണം സൂക്ഷിക്കുന്നത് അലമാരയിലാണല്ലോ.
അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള വസ്തുക്കളിൽ അലമാരയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. നിങ്ങളുടെ വീട്ടിലെ അലമാര തുറക്കുന്നത് തെക്കോട്ടേക്കാണെങ്കിൽ, തെക്ക് ഭാഗത്തേക്കാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അലമാര വെച്ചിരിക്കുന്നത് തെറ്റായ സ്ഥാനത്താണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ ധനം വന്നു കയറില്ല, എന്നും ദാരിദ്ര്യവും ദുഃഖവും ഒക്കെ ആയിരിക്കും ഫലം. അപ്പൊ നിങ്ങളുടെ വീട്ടിലുള്ള അലമാര ഈ പറഞ്ഞതുപോലെ തെക്ക് ഭാഗത്തേക്കാണ് തുറക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ആ അലമാരയുടെ സ്ഥാനം ഒന്ന് മാറ്റിയേക്കുക. അങ്ങനെ വെച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഉയർച്ചയും ഉണ്ടാവില്ല എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് പുളിമരത്തെ കുറിച്ചാണ്. പുളിമരം എന്ന് പറയുന്നത് ജ്യോതിഷപരമായിട്ട് വളരെയധികം പ്രാധാന്യമുള്ള ഒരു വൃക്ഷമാണ്. പുളിമരത്തെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ പുളിയെ സൂക്ഷിക്കുന്നതിനെ കുറിച്ചും പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ചില വസ്തുക്കളുടെ കൂടെയൊന്നും നമ്മൾ പുളി സൂക്ഷിക്കാനായിട്ട് പാടുള്ളതല്ല. എന്നാൽ ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടെ വീടിന്റെ തെക്ക് ഭാഗത്ത് മധ്യത്തിലാണ് പുളിമരം നിൽക്കുന്നത് എങ്കിൽ അത് വളരെ ശുഭകരമാണ്. അത് നിങ്ങൾക്ക് നന്മകളാണ് കൊണ്ടുതരുന്നത്. എന്നാൽ നിങ്ങളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറായിട്ടാണ് ഈ ഒരു പുളിമരം നിൽക്കുന്നത് എങ്കിൽ വളരെ വളരെ ദോഷമായിട്ടുള്ള കാര്യമാണ്. ഒരിക്കലും പുളിമരം പാടില്ലാത്ത ദിക്കാണ് തെക്ക് പടിഞ്ഞാറേ ദിക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിലായിട്ട് പുളിമരം ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീടിന് ചുറ്റുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടു പറമ്പിലായിട്ടോ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് വെട്ടിക്കളഞ്ഞിരിക്കണം. വളരെയധികം ദോഷം വിളിച്ചു വരുത്തുന്ന ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞതുപോലെ മധ്യഭാഗത്തായിട്ടാണ് എന്നുണ്ടെങ്കിൽ വളരെ ശുഭകരമാണ്, അത് നിങ്ങൾക്ക് നല്ലത് മാത്രമേ വരുത്തുകയുള്ളൂ. എന്നാൽ ഒരല്പം മാറിയിട്ടാണെങ്കിലും പടിഞ്ഞാറോട്ടേക്കായിട്ടാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ദോഷം വരുത്തുന്ന ഒന്നായിരിക്കും. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് പലരും ചെയ്യുന്ന ഒരു തെറ്റാണ്, വളരെ പ്രാധാന്യത്തോടെ കാണേണ്ട ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും വീടിന്റെ പൂജാമുറിയിലായാലും അല്ലെങ്കിൽ ചുമരുകളിലായാലും ഒക്കെ ദേവീദേവന്മാരുടെ ചിത്രങ്ങളും അതുപോലെ തന്നെ വീടിന്റെ പല ഭാഗങ്ങളിലും വിഗ്രഹങ്ങളും ഒക്കെ സൂക്ഷിക്കാറുണ്ട്. ഒട്ടുമിക്ക വീടുകളിലും നമുക്ക് ഗുരുവായൂരപ്പന്റെ വിഗ്രഹങ്ങളും ശ്രീകൃഷ്ണന്റെ വിഗ്രഹങ്ങളും ഒക്കെ കാണാനായിട്ട് സാധിക്കും. ഈ വിഗ്രഹങ്ങളൊക്കെ വയ്ക്കുന്നതിനും ചില സ്ഥാനങ്ങളുണ്ട്. ആ സ്ഥാനങ്ങളെക്കുറിച്ച് മുന്നേയും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ തെക്കോട്ടേക്ക് മുഖമായിട്ട് നിങ്ങൾ ഒരു ദേവീദേവന്മാരുടെ ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ വയ്ക്കാനായിട്ട് പാടുള്ളതല്ല. പൂജാമുറിയിലായാലും അതുപോലെ തന്നെ വീടിന്റെ ചുമരിലായാലും നിങ്ങൾ ഷോക്കേസിലായാലും എവിടെ വേണമെങ്കിലും നിങ്ങൾ ഫോട്ടോസോ വിഗ്രഹങ്ങളോ വച്ചിട്ടുണ്ടാവുമല്ലോ. പക്ഷേ അതൊന്നും തന്നെ തെക്കോട്ട് ദർശനമായിട്ടുള്ള രീതിയിൽ ഈ ഫോട്ടോസിന്റെ മുഖം തെക്ക് ഭാഗത്തേക്ക് വരുന്ന രീതിയിലായിരിക്കരുത് എന്നുള്ളത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വളരെയധികം ദോഷം വരുത്തുന്ന ഒരു കാര്യമായിരിക്കും. അപ്പൊ നിങ്ങളുടെ വീട്ടിലുള്ള ഫോട്ടോസോ വിഗ്രഹങ്ങളോ ഈ രീതിയിൽ വച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഇനി അടുത്തത് പാചകവുമായിട്ട് ബന്ധപ്പെട്ട, നമ്മുടെ കിച്ചണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ വീടിന്റെ തെക്കോട്ട് ദർശനമായിട്ട് നിന്നുകൊണ്ടാണ് നിങ്ങൾ പാചകം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദാരിദ്ര്യം ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഇത് കാണിക്കുന്നത്. ഒരു കാലത്തും ഗതി പിടിക്കാത്ത ഒരു സാഹചര്യമായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. അന്നത്തിന് പോലും മുട്ടുവരും. ഒരു കാരണവശാലും നിങ്ങൾ തെക്കോട്ട് ദർശനമായിട്ട് നിന്നുകൊണ്ട് പാചകം ചെയ്യാൻ പാടില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ദിശയിൽ വേണം നിങ്ങൾ നിങ്ങളുടെ ഗ്യാസ് സ്റ്റൗ ആയാലും അടുപ്പായാലും വയ്ക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തെക്കോട്ട് ദർശനമായിട്ട് നിന്നുകൊണ്ടാണ് പാചകം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ വീട്ടിന് വാസ്തുദോഷമുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമില്ല. കണ്ണടച്ചുകൊണ്ട് നമുക്ക് പറയാം, അങ്ങനെ ഒരാൾ പാചകം ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ആ വീട്ടിന് വാസ്തുദോഷമുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം വളരെയധികം പ്രാധാന്യത്തോടെ ശ്രദ്ധിക്കുക. നിങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും അത് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ ദുരിതത്തിനും കാരണം ആ ഒരു കാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി അടുത്തത് എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് കിണർ പാടില്ല എന്നത്. കിണർ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ വന്നു കഴിഞ്ഞാൽ ദുരിതമായിരിക്കും ഫലം. വീടിന് ദോഷം വന്നു ഭവിക്കും. വീട്ടിലുള്ളവർക്ക് രോഗങ്ങൾ ഒഴിഞ്ഞ നേരം കാണില്ല. അപ്പോൾ ആരും തന്നെ അങ്ങനെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ കിണർ കുഴിക്കാറില്ല. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ അബദ്ധം പറ്റി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം കാണേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാരണവശാലും ഗതി പിടിക്കാത്ത ഒരു സാഹചര്യമായിരിക്കും. രോഗദുരിതങ്ങൾ നിങ്ങളെ വിട്ടൊഴിയില്ല. അപ്പൊ ഇതൊക്കെയും തന്നെ നിങ്ങളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർത്തുന്ന ഒരു സാഹചര്യം വന്നു ചേരും. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും വളരെ പ്രാധാന്യത്തോടെ തന്നെ കാണുക. നിങ്ങളുടെ വീടിന്റെ തെക്ക് ഭാഗത്ത് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന വസ്തുക്കളിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റാനായിട്ട് ശ്രമിക്കുക. ജീവിതത്തിൽ ഒരു തരത്തിലും നിങ്ങളെ മനസമാധാനത്തോടെ ഇരിക്കാനായിട്ട് വിടില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഒരു തെക്ക് ഭാഗത്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ. അത് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.